ഹായ്, ഞാൻ Thesnim Azeez. ഇന്നത്തെ റെസിപ്പി മാർബിൾ പുഡിംഗ് ആണ്. വാനില ചോക്ലേറ്റ് ഫ്ലേവറിൽ വരുന്ന ഒരു പുഡിംഗ് നോക്കാം. മൈക്രോ പ്രൂഫായ ഒരു പാത്രത്തിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് ചെറുതാക്കി മുറിച്ച് വെക്കുക. അതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് 10 മിനിറ്റ് സോക്കാവാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി മൈക്രോയിൽ വെച്ച് ഹൈ പവറിൽ 5 മിനിറ്റ് കൊടുക്കാം. നന്നായിട്ട് മെൽട്ടായി വരും. അപ്പോഴേക്ക് മറ്റൊരു ബൗളിൽ അര കപ്പ് പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് ചേർത്ത്, കസ്റ്റാർഡ് പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കട്ടയില്ലാതെ കലക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും 400 ml condensed മിൽക്കും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് നന്നായി മെൽട്ടായിട്ടുണ്ട്. തിളയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്തായാലും നന്നായിട്ടായിട്ടുണ്ട്. സ്റ്റവിൽ ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് മെൽട്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക, കട്ടയില്ലാതെ ഇളക്കുക. ഇനി നമുക്കത് ഒന്ന് കുറുകാനും കുക്കാവാനും എല്ലാം വേണ്ടിയിട്ട് മൈക്രോ ചെയ്യാം. 6-7 മിനിറ്റ് കൊടുക്കാം. ഞാനൊരു 6 മിനിറ്റ് ആയപ്പോൾ തന്നെ എടുത്തു കേട്ടോ. ഇത് നോക്കിയാൽ കസ്റ്റാർഡ് നന്നായിട്ടായിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് 2 ഫ്ലേവർ വേണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കുക. അതിലേക്ക് പകുതി കസ്റ്റാർഡ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടയില്ലാതെ ചെയ്യണേ. ഇനി ഇപ്പോൾ നമുക്ക് ചോക്ലേറ്റും വാനില ആയിട്ട് 2 ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഒരു പുഡിംഗ് ബൗളിൽ ഇതേപോലെ ഓരോ സ്പൂൺ വീതം മുകളിൽ മുകളിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. നമ്മളായിട്ട് അത് ലെവൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ചെയ്യുന്നതെന്തിനാണെന്ന് വെച്ചാൽ നിറയെ ഗ്രെയിൻസ് വന്ന് ആ മാർബിൾ ഇഫക്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം ഒഴിച്ചതിന് ശേഷം നമ്മളൊരു സ്പൂൺ വെച്ച് ഒന്ന് ലെവൽ ചെയ്യുകയോ ടാപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. നന്നായിട്ട് സെറ്റായതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് അൺമോൾഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഹൽവ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നല്ല കറക്റ്റ് പീസസായിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പിന്നെ വാനില ചോക്ലേറ്റ് എപ്പോഴും നല്ലൊരു കോമ്പിനേഷനാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. ബുക്കിൽ ഇത് പേജ് നമ്പർ 94-ലാണുള്ളത്. ബുക്ക് ആവശ്യമുള്ളവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാതൃഭൂമിയുടെ ബുക്ക് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ അയച്ചു തരാം.